ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
താലൂക്ക് ആശുപത്രിക്ക് കീഴിൽ വണ്ടൂർ കൂളിക്കാട്ടുപടിയിൽ വെച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി രാത്രികാല സ്ക്രീനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രധാനമായും മലമ്പനി, മന്ത്, കുഷ്ഠം എന്നീ രോഗങ്ങളുടെ സ്ക്രീനിംഗ് ആണ് നടത്തിയത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പനി ബാധിച്ചവരും ഒരു മാസത്തിനകം കേരളത്തിൽ എത്തിയവരുമായ 10 പേരുടെ രക്തം മലേറിയ RDT card പരിശോധനയ്ക്ക് വിധേയമാക്കി. മൊത്തം പ്രദേശത്ത് താമസിക്കുന്ന 46 പേർ ക്യാമ്പിൽ പരിശോധനയ്ക്ക് എത്തിയിരുന്നു.
വണ്ടൂർ പഞ്ചായത്തിൽ താമസിക്കുന്ന അന്യദേശ തൊഴിലാളികളെ എല്ലാവരെയും സ്ക്രീൻ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ സ്ക്രീനിംഗ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് തുടർച്ചയായി നടന്നു വരുന്ന പ്രക്രിയയാണ്. നമ്മൾ നേരത്തെ നടത്തിയ സ്ക്രീനിങ്ങിൽ നിന്ന് നമുക്ക് 15-ഓളം മൈക്രോഫൈലേറിയ കേസുകൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടൂർ പഞ്ചായത്തിലെ എല്ലാ തൊഴിലാളികളെയും നമ്മൾ നൈറ്റ് സർവേയിലൂടെ പരിശോധിക്കുന്നതാണ്. ഈ പരിപാടി എല്ലാ മാസവും തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്.
വണ്ടൂർ health inspector T Arun Ghosh, junior health ഇൻസ്പെക്ടർമാരായ M Prabhakaran, S Sudheesh, A Jaseer, PRO CP Abdul Majeed, ASHA worker MK Shahina തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. മുമ്പ് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ 15 പേർക്ക് മന്ത് രോഗബാധ കണ്ടെത്തി ചികിത്സ നടത്തിയിരുന്നു. പഞ്ചായത്തിലെ മുഴുവൻ അതിഥി തൊഴിലാളികളെയും വരും ദിവസങ്ങളിൽ സ്ക്രീനിങ്ങിന് വിധേയമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.